തൊടുപുഴ മുനിസിപ്പൽ കൃഷി ഓഫീസ് പ്രവർത്തിക്കുന്നത് ഏതു നിമിഷവും നിലം പൊത്താവുന്ന കെട്ടിടത്തിൽ. കൃഷിഭവന്റെ ഓഫീസ് റൂമുകൾ ചോർന്നൊലിക്കുക മാത്രമല്ല, മേൽക്കൂരയിൽ നിന്നും കോൺക്രീറ്റ് പാളികൾ അടർന്ന് താഴത്തേക്ക് പതിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഓഫീസിനുള്ളിൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണെങ്കിലും ജീവനക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
പുറത്ത് മഴയുടെ ശക്തി കരുത്താർജിക്കുമ്പോൾ ശക്തമായ ഇടിമുഴക്കം സംഭവിക്കുന്നത് തൊടുപുഴ കൃഷിഭവനിലെ ജീവനക്കാരുടെ നെഞ്ചിലാണ്. മറ്റൊന്നുമല്ല, ഓഫീസിന്റെ ശോചനീയ അവസ്ഥ തന്നെയാണ് ഇതിന് കാരണം. ആരെയും ആകർഷിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഓഫീസാണ് തൊടുപുഴ മുണ്ടേക്കല്ലിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവന്റെ ഓഫീസ്. എന്നാൽ മഴക്കാലം കനത്താൽ പുറംമോടി ആകെ മാറും. കെട്ടിടത്തിനുള്ളിൽ പലയിടത്തായി പൊട്ടിവീണ കോൺക്രീറ്റ് പാളികൾ ചിതറിക്കിടക്കുന്നത് കൂടാതെ പുറമെ പലയിടത്തും ഭിത്തികൾ ചോർന്നൊലിക്കുന്നുമുണ്ട്. ഭയപ്പാടോടെയല്ലാതെ ഓഫീസിലിരിക്കാൻ കഴിയില്ലെന്ന അവസ്ഥ തുടരുന്നതിനിടയിൽ കഴിഞ്ഞ പ്രവൃത്തി ദിവസം ഓഫീസിനുള്ളിൽ ജീവനക്കാരുടെ സീറ്റിലേക്ക് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണു. എന്നാൽ അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മഴ ശക്തിയാർജിക്കുന്ന സാഹചര്യത്തിൽ കെട്ടിടത്തിന് മുകളിൽ കെട്ടിനിൽക്കുന്ന ജലം ഭിത്തിയിലൂടെ ഒലിച്ചിറങ്ങുന്ന സ്ഥിതിയുമുണ്ട്. സ്വിച്ച് ബോർഡ് ഉൾപ്പെടെയുള്ള ഭാഗത്തുകൂടി വെള്ളം ഒലിച്ചിറങ്ങുന്നതിനാൽ ഷോക്കേൽക്കുമോ എന്ന ഭയത്തിൽ ജീവനക്കാർ പലപ്പോഴും ആ ഭാഗത്തേക്ക് പോകാൻ പോലും മടിക്കാറുണ്ട്. കെട്ടിടം ഇടിയുമോ എന്ന ഭയത്തിൽ ഓഫീസിന്റെ ചാർത്തിലിരുന്നാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നത്. കൃഷിഭവന്റെ ഈ ശോചനീയ അവസ്ഥ ഇന്ന് ചേർന്ന നഗരസഭാ സ്റ്റിയറിംഗ് കമ്മിറ്റി ചർച്ച ചെയ്തതായും ഉടനടി തന്നെ ഓഫീസ് ഉചിതമായ സ്ഥലത്തേക്കുൾപ്പെടെ മാറ്റുന്നതിനടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായും തൊടുപുഴ നഗരസഭ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപക് പറഞ്ഞു.
തൊടുപുഴ കൃഷിഭവന്റെ ഓഫീസ് മഴക്കാലത്ത് കുറെ കേടുപാടുകളൊക്കെ സംഭവിച്ച് അവിടെ ഓഫീസിന്റെ പ്രവർത്തനം നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. എന്തായാലും അടിയന്തരമായിട്ട് ഓഫീസ് ഇവിടെ നിന്ന് മാറ്റി ഇത് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് അതിന്റെ പ്രവർത്തനം നടത്തുന്നതിനെ കുറിച്ചാണ് ആലോചിച്ചത്. ഇന്ന് ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചെയർമാന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ ഒരവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായി മുനിസിപ്പൽ ഓഫീസിലേക്ക് തന്നെ ഈ ഇവിടുത്തെ ഓഫീസിന്റെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റുന്നതിന് ഇന്ന് കൂടിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
അതേസമയം ഓഫീസിന്റെ പരിസരവും വൃത്തിഹീനമായ അവസ്ഥയിലാണ്. സ്വസ്ഥമായി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ജോലി തുടരുമ്പോഴും പൊതുജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ യഥാസമയം ചെയ്തു നൽകാൻ കഴിയാതെ വരുമോ എന്ന ആശങ്കയും ജീവനക്കാരെ അലട്ടുന്നു. കൃഷി ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്ന സാധാരണക്കാരെ എങ്ങനെ പ്രവേശിപ്പിക്കും എന്ന ഭയവും ജീവനക്കാരെ അലട്ടുന്നു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.